നസീർ ഖാന്റെ ബിരിയാണി. വെള്ളം കുടിക്കുന്ന നസീർ ഖാൻ.
നസീർ ഖാൻ അയാൾ ചിലപ്പോൾ അത് ഒമാന്റെ കയ്യിൽ.
ഇങ്ങനെ ഇരിക്കും. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഒരു പെരുന്നാളിൻ്റെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഈ ഇസ്മായിലിന്റെ സ്വിഫ്റ്റ് കാറിലാണ്, ഒമാനിലുള്ള ഇസ്മായിലിന്റെ സ്വിഫ്റ്റ് കാറിലുള്ള ഈ ഒരു യാത്രയാണ് ഗൈസ്. ഇപ്പോൾ ഇവിടെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം നല്ല അടിപൊളി വൈബാണ്. ഇത് ഖസബിന്റെ ഒരു മീന എന്ന് പറയുന്ന സ്ഥലമാണ്, മീന. അപ്പോൾ നല്ലൊരു വൈബ് പ്ലേസാണ്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ചിട്ട് ഗൈസ് നമ്മൾ കാറിൽ കയറാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വണ്ടിയിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട് ഗൈസ്.
ചില യാത്രകൾ അങ്ങനെയാണ്, മനസ്സിൽ മായാത്ത ചിത്രങ്ങൾ സമ്മാനിച്ച് ഓർമ്മകളിൽ ഒരു മഞ്ഞുതുള്ളി പോലെ തങ്ങി നിൽക്കും. പ്രകൃതിയുടെ അത്ഭുതങ്ങളും ചരിത്രത്തിന്റെ അടയാളങ്ങളും സമ്മേളിക്കുന്ന ഒരിടം. ശാന്തമായ കടൽ തീരങ്ങളും തലയുയർത്തി നിൽക്കുന്ന മലനിരകളും കാലത്തെ അതിജീവിച്ച ഗ്രാമങ്ങളും. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അങ്ങനെയൊരു വിസ്മയ ലോകത്തേക്കാണ്, ഖസബിലെ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക്. വരൂ, നമുക്കൊരുമിച്ച് ഈ മനോഹര യാത്ര തുടങ്ങാം. കടലും മലകളും ചേർന്നൊരുക്കിയ ഈ മനോഹര ഗ്രാമത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പ്രകൃതിയുടെ വരദാനമായ ഈ മണ്ണിൽ ലളിതവും എന്നാൽ ഊഷ്മളവുമായ ജീവിതമാണ് ഇവിടുത്തെ ജനങ്ങൾ നയിക്കുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള പാരമ്പര്യങ്ങളും ആധുനികതയും ഇവിടെ ഒരുമിക്കുന്നു. പുലർച്ചെ മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ, പച്ചപ്പിൽ വിളയുന്ന കാർഷിക വിളകൾക്ക് വെള്ളം നനയ്ക്കുന്ന കർഷകർ, പരമ്പരാഗത വീടുകളിൽ അവരുടെ ജീവിതം നയിക്കുന്ന കുടുംബങ്ങൾ. ഇവിടുത്തെ ഓരോ കാഴ്ചയും നമുക്ക് പുതിയൊരു അനുഭവമാണ്. ഈ ഗ്രാമത്തിലെ തെരുവുകളിലൂടെ നടക്കുമ്പോൾ കേൾക്കുന്ന ചിരികളും സംസാരങ്ങളും ഇവിടുത്തെ മണ്ണിന്റെ മണവും എല്ലാം നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിയും. കാലം മായ്ക്കാത്ത ചില ഓർമ്മകൾ ഇവിടെ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഇവിടുത്തെ മത്സ്യബന്ധനത്തിന്റെ രീതികൾ, പരമ്പരാഗത ഭക്ഷണങ്ങൾ, പിന്നെ ഗ്രാമീണരുടെ നിഷ്കളങ്കമായ പുഞ്ചിരി എല്ലാം ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കും.
ജീവിതത്തിന്റെയും മനോഹരമായ ഒരു നേർക്കാഴ്ചയായിരുന്നു ഖസബിലെ ഈ ഗ്രാമത്തിലൂടെയുള്ള നമ്മുടെ യാത്ര. തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് മാറി പ്രശാന്തമായ ഒരിടം തേടുന്നവർക്ക് ഇവിടുത്തെ ഓരോ നിമിഷവും അവിസ്മരണീയമാകും. മനസ്സിൽ ശാന്തതയും കണ്ണിൽ മനോഹരമായ കാഴ്ചകളും സമ്മാനിച്ച് ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലുള്ള പുതിയ യാത്രാവിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ യാത്രകൾ തുടരുക, കാഴ്ചകൾ തേടുക.